അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, മാന്യ ശ്രോതാക്കളെ, നമ്മുടെ കൂട്ടത്തിൽ ഹൃദയ സംബന്ധമായ രോഗമുള്ള ഒരുപാട് ആളുകളെ കാണാം. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ എന്ന് പറയുമ്പോൾ ബാഹ്യമായ നിരവധി രോഗങ്ങൾ ഇപ്പോഴുണ്ട്. അറ്റാക്ക് അത്തരം രോഗങ്ങളിൽപ്പെട്ട ഒരു രോഗമാണ്. ബ്ലോക്കും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ, അതുപോലെ ശ്വാസം മുട്ട് അടക്കമുള്ള ഒരുപാട് രോഗങ്ങൾ. ഇത്തരം രോഗങ്ങൾ നമ്മുടെ ഹൃദയത്തെ ബാധിക്കുന്ന എല്ലാ രോഗങ്ങൾക്കും നല്ല പരിഹാരമുള്ള ഒരു ദിക്ർ നമുക്ക് കാണാം. പോരാ, ഇത് ഭൗതികമായ നിലക്കുള്ള ശാരീരികമായ രോഗമാണെങ്കിൽ ആത്മീയമായ നിരവധി രോഗങ്ങൾ നമ്മുടെ ഹൃദയത്തെ ബാധിക്കുന്നതുണ്ട്. അങ്ങനെ ഹൃദയത്തെ ബാധിക്കുന്ന കിബിർ, അതുപോലെ ഉജുബ്, റിയാ, നിഫാക്ക്, ഇങ്ങനെ നിരവധി രോഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മറ്റുള്ളവരോട് പകവെച്ചുകൊണ്ട് ഉള്ള ഹൃദയങ്ങൾ, യഖദ്, ഇത്തരം ഹൃദയത്തിനെ ബാധിക്കുന്ന ഈ രോഗങ്ങളെല്ലാം നമ്മുടെ വിശ്വാസത്തെ പോലും അത് നശിപ്പിച്ച് കളയുന്നതാണ് എന്ന് നമുക്കറിയാം. ഹസദ് എന്നുള്ള രോഗം, യഅ്കുലുൽ ഹസനാത്ത് കമാ യഅ്കുലുൽ നാറു അൽ ഹത്തബ, തീ എങ്ങനെയാണ് വിറകിനെ നശിപ്പിക്കുന്നത് എന്നതുപോലെ അത് ഈമാനിനെ നശിപ്പിച്ച് കളയുന്നതാണ് എന്ന് ഹബീബായ മുത്തുനബി പറഞ്ഞ് നമുക്ക് കാണാം. അതുപോലുള്ള ഒരുപാട് രോഗങ്ങൾ, ഇത്തരം രോഗങ്ങളിൽ നിന്ന് നമ്മൾ ഹൃദയത്തെ സംശുദ്ധമാക്കാനും ശുദ്ധീകരിച്ചെടുക്കാനും ആവശ്യമായ ഏറ്റവും വിശുദ്ധമായ ദിക്റുകളുടെ കൂട്ടത്തിൽപ്പെട്ട അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ദിക്റാണ് യാ മുഹി യാ അള്ളാഹ് എന്നുള്ള മുഹി ജീവിച്ചിരിക്കുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഹൃദയത്തെ ജീവസുറ്റുള്ളതാക്കാൻ അതിൻ്റെ എല്ലാവിധ രോഗങ്ങളിൽ നിന്നും, അത് ആത്മീയമായി നമ്മൾ നശിപ്പിച്ച് കളയുന്ന രോഗമായാലും ഭൗതികമായി നമ്മുടെ ശാരീരിക ശരീരത്തെ നശിപ്പിച്ച് കളയുന്ന രോഗമായാലും ഇത്തരം രോഗങ്ങളിൽ നിന്ന് പൂർണ്ണമായും നമുക്ക് സമാധാനവും ശമനവും നൽകുന്ന, അത്തരം രോഗങ്ങളിൽ നിന്ന് നമ്മുടെ ഹൃദയത്തെ ശുദ്ധിയാക്കി തരുന്ന ഒരു ദിക്റാണ് യാ മുഹി യാ അല്ലാ, യാ മുഹി യാ അല്ലാ, യാ മുഹി യാ അല്ലാ എന്ന ദിക്ർ. ഈ ദിക്ർ നാൽപ്പത് പ്രാവശ്യം എഴുതി അതിൽ യാ മുഹി എന്ന് നാലായിരം പ്രാവശ്യം മന്ത്രിച്ച് കുടിക്കുകയാണെങ്കിൽ ഇപ്രകാരം അറുപത്തിയെട്ട് ദിവസം ചെയ്യുക. എന്നാൽ ദിവസം രണ്ട് നേരം ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അത് മുപ്പത്തിനാല് ദിവസമായിട്ട് നമുക്ക് ചുരുക്കാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹൃദയം കൂടുതൽ ജീവസുറ്റുള്ള ആയിത്തീരുകയും അതിൻ്റെ എല്ലാ രോഗങ്ങളിൽ നിന്നും ആത്മീയ രോഗങ്ങളിൽ നിന്നുമെല്ലാം ആ ഹൃദയത്തെ പരിശുദ്ധമാക്കിക്കൊണ്ട് നന്നാക്കിയെടുക്കാൻ അത് കാരണമാവുകയും ചെയ്യുന്നതാണ്. അള്ളാഹു പരിശുദ്ധമായ ഹൃദയങ്ങളിൽ നമ്മുടെ ഹൃദയത്തെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആ പരിശുദ്ധമായ ഹൃദയത്തിലേക്ക് എല്ലാ നന്മകളും ആവാഹിച്ചെടുക്കാനുള്ള എല്ലാവിധ തൗഫീക്കും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ ഓശാരമായി നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.